ഹായ് ഓൾ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പഠിക്കാൻ പോകുന്നത് Dr.palppuവിനെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Dr.palppu ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് നവംബർ രണ്ടിനാണ് തിരുവനന്തപുരം ജില്ലയിലെ പേട്ട എന്ന സ്ഥലത്താണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് നവംബർ രണ്ട് തിരുവനന്തപുരം ജില്ലയിലെ പേട്ട. വീട്ടുപേര് നെടുങ്കോട്ട് വീട് എന്നാണ്. ഭഗ ഭഗവതി പത്മനാഭനും മാതാ പെരുമാളിനും മകനായിട്ടാണ് ജനിച്ചത്. ബാല്യകാലത്തെ നാമം കുട്ടിയപ്പി എന്നാണ്. അദ്ദേഹം മരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി അഞ്ച്. Dr.palppu ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് നവംബർ രണ്ട് ആണ്. തിരുവനന്തപുരം ജില്ലയിലെ പേട്ട എന്ന സ്ഥലത്താണ്. ബാല്യകാല നാമം കുട്ടിയപ്പിയാണ്. മരണം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി അഞ്ച്. ഈഴവ സമുദായത്തിൽ നിന്നും മെഡിക്കൽ ഡിഗ്രി എടുത്ത ആദ്യ വ്യക്തിയാണ് Dr.palppu. Ezhava സമുദായത്തിൽ നിന്നും മെഡിക്കൽ ഡിഗ്രി എടുത്ത ആദ്യ വ്യക്തിയാണ് ആര്? Dr.palppu. Ezhava സമുദായത്തിൽ നിന്നുള്ള ആദ്യ ബിരുദധാരി പൽപ്പുവിൻ്റെ സഹോദരനായ വേലായുധനാണ്. അപ്പോൾ ഈഴവ സമുദായത്തിൽ നിന്നും മെഡിക്കൽ ഡിഗ്രി എടുത്ത ആദ്യ വ്യക്തി Dr.palppu ആണ്. ഈഴവ സമുദായത്തിൽ നിന്നുള്ള ആദ്യ ബിരുദധാരി വേലായുധനാണ്, Dr.palppuവിൻ്റെ സഹോദരനാണ്. ഈഴവൻ ആയതിനാൽ തിരുവിതാംകൂർ മെഡിക്കൽ സർവീസിൽ ഉദ്യോഗം നിഷേധിക്കപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവാണ് Dr.palppu. ഈഴവൻ ആയതിനാൽ തിരുവിതാംകൂർ മെഡിക്കൽ സർവീസിൽ ഉദ്യോഗം നിഷേധിക്കപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവാണ് Dr.palppu. L M S അതായത് ലൈസൻസ് ഇൻ മെഡിക്കൽ സർവീസ് പരീക്ഷ പാസ്സായതിനെ തുടർന്ന് മദ്രാസിലെ വസൂരി പ്രതിരോധ വാക്സിൻ സ്ഥാപനത്തിൽ ഉദ്യോഗത്തിൽ പ്രവേശിച്ച നവോത്ഥാന നായകനാണ് Dr.palppu. ഇപ്പോൾ Dr.palppu ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നാണ്. ഈഴവ സമുദായത്തിൽ നിന്ന് മെഡിക്കൽ ഡിഗ്രി എടുത്ത ആദ്യ വ്യക്തിയാണ് Dr.palppu. Ezhava സമുദായത്തിൽ നിന്നുള്ള ആദ്യ ബിരുദധാരിയാണ് Dr.palppuവിൻ്റെ സഹോദരൻ വേലായുധൻ. ഈഴവനായതിനാൽ തിരുവിതാംകൂർ മെഡിക്കൽ സർവീസിൽ ഉദ്യോഗം നിഷേധിക്കപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവാണ് Dr.palppu. L M S പരീക്ഷ പാസ്സായതിനെ തുടർന്ന് മദ്രാസിലെ വസൂരി പ്രതിരോധ വാക്സിൻ സ്ഥാപനത്തിൽ ഉദ്യോഗത്തിൽ പ്രവേശിച്ച നവോത്ഥാന നായകനാണ് Dr.palppu. ബറോഡയിൽ സാനിറ്ററി ഉപദേഷ്ടാവായിട്ട് നിയമിതനായ നവോത്ഥാന നായകനാണ് Dr.palppu. മൈസൂരിൽ ജയിൽ സൂപ്രണ്ടായിട്ട് സേവനമനുഷ്ഠിച്ച നവോത്ഥാന നായകനാണ് Dr.palppu. മൈസൂരിൽ ജയിൽ സൂപ്രണ്ടായിട്ട് സേവനമനുഷ്ഠിച്ച നവോത്ഥാന നായകനാണ് Dr.palppu. പൽപ്പുവിൻ്റെ ആദ്യ ഗുരു പേട്ടയിൽ രാമൻപിള്ള ആശാനാണ്. പേട്ടയിൽ രാമൻപിള്ള ആശാനാണ് പൽപ്പുവിൻ്റെ ആദ്യ ഗുരു. തനിക്കും തൻ്റെ സമുദായത്തിനും നേരിടേണ്ടി വന്ന പീഡനങ്ങളെക്കുറിച്ച് മദ്രാസ് സ്റ്റാൻഡേർഡ് പത്രത്തിൽ പൽപ്പു എഴുതിയ ലേഖന പരമ്പരയാണ് തിരുവിതാംകോട്ട് തീയൻ. തിരുവിതാംകോട്ട് തീയൻ. ഈഴവ സമുദായത്തിൽ നിന്നും മെഡിക്കൽ ഡിഗ്രി എടുത്ത ആദ്യ വ്യക്തിയാണ് Dr.palppu. ഈഴവ സമുദായത്തിൽ നിന്നുള്ള ആദ്യ ബിരുദധാരിയാണ് പൽപ്പുവിൻ്റെ സഹോദരൻ വേലായുധൻ. ഈഴവനായതിനാൽ തിരുവിതാംകൂർ മെഡിക്കൽ സർവീസിൽ ഉദ്യോഗം നിഷേധിക്കപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവാണ് Dr.palppu. L M S പരീക്ഷ പാസ്സായതിനെ തുടർന്ന് മദ്രാസിലെ വസൂരി പ്രതിരോധ വാക്സിൻ സ്ഥാപനത്തിൽ ഉദ്യോഗത്തിൽ പ്രവേശിച്ച നവോത്ഥാന നായകനാണ് Dr.palppu. ബറോഡയിൽ സാനിറ്ററി ഉപദേഷ്ടാവായിട്ട് നിയമിതനായ നവോത്ഥാന നായകനാണ് Dr.palppu. മൈസൂരിൽ ജയിൽ സൂപ്രണ്ടായിട്ട് സേവനമനുഷ്ഠിച്ച നവോത്ഥാന നായകനാണ് Dr.palppu. പൽപ്പുവിൻ്റെ ആദ്യ ഗുരു പൽപ്പുവിൻ്റെ ആദ്യ ഗുരുവാണ് പേട്ടയിൽ രാമൻപിള്ള ആശാൻ. പേട്ടയിൽ രാമൻപിള്ള ആശാൻ. തനിക്കും തൻ്റെ സമുദായത്തിനും നേരിടേണ്ടി വന്ന പീഡനങ്ങളെക്കുറിച്ച് മദ്രാസ് സ്റ്റാൻഡേർഡ് പത്രത്തിൽ പതി പൽപ്പു എഴുതിയ ലേഖന പരമ്പരയാണ് തിരുവിതാംകോട്ടെ തീയൻ. തിരുവിതാംകോട്ട തീയൻ. Treatment of Thiyas in Travancore എന്ന പുസ്തകം രചിച്ചത് Dr.palppu ആണ്. ഏതാണ്? Treatment of Thiyas in Travancore. Doctor Palpu മൈസൂരിൽ വെച്ച് സ്വാമി വിവേകാനന്ദനെ കണ്ടുമുട്ടിയ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടാണ്. മൈസൂരിലെ വലിഗർ സമുദായത്തിൻ്റെ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള പോരാട്ടത്തിൽ അവരെ സഹായിച്ച കേരളീയനാണ് Dr.palppu. അപ്പോൾ Dr.palppu മൈസൂരിൽ വെച്ച് സ്വാമി വിവേകാനന്ദൻ്റെ വിവേകാനന്ദനെ കണ്ടുമുട്ടിയ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടാണ്. മൈസൂരിലെ വലിഗർ സമുദായത്തിൻ്റെ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള പോരാട്ടത്തിൽ അവരെ സഹായിച്ച കേരളീയനാണ് Dr.palppu. Malabar വ്യവസായവൽക്കരണവുമായി ബന്ധപ്പെട്ട് മലബാർ എക്കണോമിക് യൂണിയൻ എന്ന സംഘടന സ്ഥാപിച്ചത് Dr.palppu ആണ്. മലബാർ വ്യവസായവൽക്കരണവുമായി ബന്ധപ്പെട്ട് മലബാർ എക്കണോമിക് യൂണിയൻ എന്ന സംഘടന സ്ഥാപിച്ചത് ആരാണ്? Dr.palppu ആണ്. മലയാളി മെമ്മോറിയലിൽ മൂന്നാമതായി ഒപ്പുവെച്ചത് Dr.palppu ആണ്. മലയാളി മെമ്മോറിയലിൽ മൂന്നാമതായി ഒപ്പുവെച്ചത് Dr.palppu ആണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിലെ ഈഴവ മെമ്മോറിയലിന് നേതൃത്വം കൊടുത്തത് Dr.palppu ആണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിലെ ഈഴവ മെമ്മോറിയലിന് നേതൃത്വം കൊടുത്ത ആരാണ്? Dr.palppu. Ezhava memorial സമർപ്പിക്കപ്പെട്ടത് ആർക്കാണ്? ശ്രീമൂലം തിരുനാളിനാണ് ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത്. ഇന്ത്യൻ ചരിത്രത്തിലെ നിശബ്ദനായ വിപ്ലവകാരി എന്ന് Dr.palppuവിനെ വിശേഷിപ്പിച്ചത് സരോജിനി നായിഡുവാണ്. ഇന്ത്യൻ ചരിത്രത്തിലെ നിശബ്ദനായ വിപ്ലവകാരി എന്ന് Dr.palppuവിനെ വിശേഷിപ്പിച്ചത് ആരാണ്? സരോജിനി നായിഡു. Dr.palppuവിനെ ഈഴവരുടെ രാഷ്ട്രീയ പിതാവെന്ന് വിശേഷിപ്പിച്ചത് റിട്ടി ലൂക്കോസാണ്. Dr.palppuവിനെ ഈഴവരുടെ രാഷ്ട്രീയ പിതാവെന്ന് വിശേഷിപ്പിച്ചത് റിട്ടി ലൂക്കോസാണ്. ഡോക്ടർ പൽപ്പുവിൻ്റെ പുത്രൻ ആരാന്നറിയോ? നടരാജഗുരുവാണ്. നടരാജഗുരുവാണ് ഡോക്ടർ പൽപ്പുവിൻ്റെ പുത്രൻ. നട നാരായണ ഗുരുകുലം സ്ഥാപിച്ചത് നടരാജഗുരുവാണ്. നാരായണ ഗുരുകുലം സ്ഥാപിച്ചത് ആരാണ്? നമ്മുടെ ഡോക്ടർ പൽപ്പുവാണ്. ഓക്കെ. നടരാജഗുരുവിൻ്റെ പ്രധാന കൃതികളാണ് Autobiography of an Absolutist, World Education Manifesto, Philosophy of a Guru. Doctor പൽപ്പുവിൻ്റെ പുത്രനാണ് നടരാജഗുരു. സോറി നാരായണ ഗുരുകുലം സ്ഥാപിച്ചത് നടരാജഗുരുവാണ്. ഇടയ്ക്കെപ്പോഴും ഞാൻ പൽപ്പു എന്ന് പറഞ്ഞ പോലെ വിചാരിക്കുന്നു. ഡോക്ടർ പൽപ്പു ധർമ്മബോധത്തിൽ ജീവ കർമ്മയോഗി എന്ന പുസ്തകം രചിച്ചത് എം കെ സാനുവാണ്. ഡോക്ടർ പൽപ്പു ധർമ്മബോധത്തിൽ ജീവിച്ച കർമ്മയോഗി എന്ന പുസ്തകം രചിച്ചത് എം കെ സാനുവാണ്. ആദ്യ ഡോക്ടർ പൽപ്പു സ്മാരകം നേടിയത് ഡോക്ടർ എം ആർ രാജഗോപാലാണ്. ഡോക്ടർ എം ആർ രാജഗോപാലാണ്. ഇന്ത്യ റിപ്പബ്ലിക് ആകുന്നതിൻ്റെ തലേ ദിവസം അന്തരിച്ച നവോത്ഥാന നായകനാണ് ഡോക്ടർ പൽപ്പു. ഇന്ത്യ റിപ്പബ്ലിക് ആകുന്നതിൻ്റെ തലേ ദിവസം അന്തരിച്ച നവോത്ഥാന നായകനാണ് ഡോക്ടർ പൽപ്പു. അപ്പോൾ ഡോക്ടർ പൽപ്പുവിനെ കുറിച്ച് ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചിരിക്കേണ്ടത്, പ്രധാനമായി പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടവ. അപ്പോൾ ഡോക്ടർ പൽപ്പു ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് നവംബർ രണ്ടിനാണെന്ന് പറഞ്ഞു. ബാല്യകാല നാമം കുട്ടിയപ്പിയാണ്. ഈഴവ സമുദായത്തിൽ നിന്നും മെഡിക്കൽ ഡിഗ്രി എടുത്ത ആദ്യ വ്യക്തിയാണ് ഡോക്ടർ പൽപ്പു. ഈഴവ സമുദായത്തിൽ നിന്നുള്ള ആദ്യ ബിരുദധാരി ഡോക്ടർ പൽപ്പുവിൻ്റെ സഹോദരനായ വേലായുധനാണ്. ഈഴവനായതിനാൽ തിരുവിതാംകൂർ മെഡിക്കൽ സർവീസിൽ ഉദ്യോഗം നിഷേധിക്കപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവാണ് doctor Palpu. L M S പരീക്ഷ പാസ്സായതിനെ തുടർന്ന് മദ്രാസിലെ വസൂരി പ്രതിരോധ വാക്സിൻ സ്ഥാപനത്തിൽ ഉദ്യോഗത്തിൽ പ്രവേശിച്ച നവോത്ഥാന നായകനാണ് ഡോക്ടർ പൽപ്പു. ബറോഡയിൽ സാനിറ്ററി ഉപദേഷ്ടാവായിട്ട് നിയമിതനായ നവോത്ഥാന നായകനാണ് ഡോക്ടർ പൽപ്പു. മൈസൂരിൽ ജയിൽ സൂപ്രണ്ടായിട്ട് സേവനമനുഷ്ഠിച്ച നവോത്ഥാന നായകനാണ് ഡോക്ടർ പൽപ്പു. പൽപ്പുവിൻ്റെ ആദ്യ ഗുരുവാണ് പേട്ടയിൽ രാമൻപിള്ള ആശാന്. തനിക്കും തൻ്റെ സമുദായത്തിനും നേരിടേണ്ടി വന്ന പീഡനങ്ങളെക്കുറിച്ച് മദ്രാസ് സ്റ്റാൻഡേർഡ് പത്രത്തിൽ പൽപ്പു എഴുതിയ ലേഖന പരമ്പരയാണ് തിരുവിതാംകോട്ടെ Thiyyan. Treatment of Thiyas in Travancore എന്ന പുസ്തകം രചിച്ചത് ഡോക്ടർ പൽപ്പുവാണ്. ഡോക്ടർ പൽപ്പു മൈസൂരിൽ വെച്ച് സ്വാമി വിവേകാനന്ദയെ കണ്ടുമുട്ടിയ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടാണ്. മൈസൂരിലെ വലികർ സമുദായത്തിൻ്റെ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള പോരാട്ടത്തിൽ അവരെ സഹായിച്ച കേരളീയനാണ് ഡോക്ടർ പൽപ്പു. മലബാർ വ്യവസായവൽക്കരണവുമായി ബന്ധപ്പെട്ട മലബാർ എക്കണോമിക് യൂണിയൻ എന്ന സംഘടന സ്ഥാപിച്ചത് ഡോക്ടർ പൽപ്പുവാണ്. മലയാളി മെമ്മോറിയൽ മൂന്നാമതായിട്ട് ഒപ്പുവെച്ചത് ഡോക്ടർ പൽപ്പുവാണ്. ഡോക്ടർ പൽപ്പുവിൻ്റെ പുത്രനാണ് നടരാജഗുരു.
ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത് ശ്രീമൂലം തിരുനാളിലാണ്. മലയാളി മെമ്മോറിയൽ മൂന്നാമതായി ഒപ്പുവെച്ചത് Dr.palppuവാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറിലെ ഈഴവ മെമ്മോറിയലിന് നേതൃത്വം കൊടുത്തത് Dr.palppuവാണ്. ഇന്ത്യൻ ചരിത്രത്തിലെ നിശബ്ദനായ വിപ്ലവകാരി എന്ന് Dr.palppuവിനെ വിശേഷിപ്പിച്ചത് സരോജിനി നായിഡുവാണ്. Dr.palppuവിനെ ഈഴവരുടെ രാഷ്ട്രീയ പിതാവെന്ന് വിശേഷിപ്പിച്ചത് റിട്ടി ലൂക്കോസാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിക്കുക. അതുപോലെ തന്നെ ഇന്ത്യ റിപ്പബ്ലിക് ആകുന്നതിൻ്റെ തലേ ദിവസം അന്തരിച്ച നവോത്ഥാന നായകനാണ് Dr.palppu. അപ്പോൾ അന്തരിച്ചെന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി അഞ്ചിനാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ, പഠിക്കുക. Thank you.